നടപ്പ് സാമ്പത്തിക വർഷം രാജ്യം 6.5% മുതൽ 7% വരെ വളർച്ച കൈവരിക്കുമെന്ന് ധനമന്ത്രി നിർമ്മല സീതാരാമൻ ലോക്സഭയിൽ അവതരിപ്പിച്ച സാമ്പത്തിക സർവേ വ്യക്തമാക്കുന്നു. മൂന്നാം നരേന്ദ്രമോദി സർക്കാരിൻ്റെ ആദ്യ സമ്പൂർണ്ണ ബജറ്റിന് മുന്നോടിയായി ധനമന്ത്രി നിർമ്മല സീതാരാമൻ പാർലമെന്റിന്റെ മേശപ്പുറത്ത് വെച്ച സാമ്പത്തിക സർവേ റിപ്പോർട്ടിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ ആഗോള സാമ്പത്തിക സ്ഥിതി അനിശ്ചിതത്വത്തിലാണെങ്കിലും രാജ്യം മികച്ച നിലയിലായിരുന്നുവെന്നും റിപ്പോർട്ട് അവകാശപ്പെടുന്നു. നിലവിൽ രാജ്യത്തിന്റെ GDP Covid മഹാമാരിക്ക് മുമ്പുള്ള സാമ്പത്തിക വർഷത്തേതിന് അടുത്താണ്. 2022-2023 സാമ്പത്തിക വർഷം ഇന്ത്യയുടെ GDP 7%-വും 2023-24-ൽ 8.2%-വുമായിരുന്നു. ഇന്ത്യ നടപ്പു വർഷം 7.2% വളരുമെന്നാണ് റിസർവ് ബാങ്ക് പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യ 7% വളരുമെന്ന് അടുത്തിടെ IMF-ഉം ഏഷ്യൻ വികസന ബാങ്കും വിലയിരുത്തിയിരുന്നു. രാജ്യത്തെ വളർച്ച സംബന്ധിച്ച അനുമാനം റിസർവ് ബാങ്കിൻ്റെ 7.2%-ത്തേക്കാൾ കുറവാണ്. അതേസമയം IMF, ADB തുടങ്ങിയ ഏജൻസികളുടെ അനുമാനത്തോട് അടുത്തു നിൽക്കുന്നതുമാണ്. രാജ്യത്ത് ചരക്കുകളുടെയും സേവനങ്ങളുടെയും കയറ്റുമതിയിൽ ഈ വർഷം ഉയർച്ചയ്ക്ക് സാധ്യതയുണ്ടെന്നും സാമ്പത്തിക സർവേ വിലയിരുത്തുന്നു. മികച്ച മൺസൂൺ പ്രവചനവും തെക്കുപടിഞ്ഞാറൻ മൺസൂണിൻ്റെ തൃപ്തികരമായ വ്യാപനവും കാർഷിക മേഖലയ്ക്ക് ഗുണകരമാകും. ഇതിലൂടെ ഗ്രാമീണ ആവശ്യകതയിൽ വർധനവുണ്ടാകും. അതേസമയം മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള ചെലവ് കുറഞ്ഞ ഇറക്കുമതി സാധ്യത സ്വകാര്യ മൂലധന വരവിനെ ബാധിച്ചേക്കാമെന്നും ജാഗ്രത വേണമെന്നും സർവേയിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ആഗോളതലത്തിലുള്ള സാധ്യതകൾ പ്രയോജനപ്പെടുത്തിയതിനാൽ സാമ്പത്തിക വിപണികൾ പുതിയ ഉയരങ്ങൾ കീഴടക്കിയതായും സർവേ ചൂണ്ടിക്കാണിക്കുന്നു. ഉയർന്ന മൂല്യത്തിലുള്ള വിപണിയിൽ തിരുത്തലുകളുണ്ടായാൽ ഗാർഹിക ധനകാര്യത്തിലും കോർപ്പറേറ്റ് വാല്യുവേഷനിലും തിരിച്ചടിയുണ്ടായേക്കാം. 2023-2024 സാമ്പത്തിക വർഷം IT മേഖലയിൽ നിയമനങ്ങൾ കാര്യമായി കുറഞ്ഞതായും നടപ്പു വർഷം കൂടുതൽ തൊഴിൽ നഷ്ടമുണ്ടാകാൻ സാധ്യതയില്ലെന്നും സർവേ വിലയിരുത്തുന്നു.